കേരളത്തിന്റെ ശ്രദ്ധ ഇപ്പോൾ പാലക്കാടാണ്. BJPയുടെ ചില തെറ്റായ രീതികൾക്കെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിലിനെ മൂക്കിൽ വലിക്കുമെന്നൊക്കെയുള്ള വെല്ലുവിളിയായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് പാലക്കാട്ടെ BJPയുടെ ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ. പലയിടങ്ങളിലും പ്രവർത്തകർ ആവേശത്തിൽ ചിലപ്പോഴൊക്കെ പരിസരം മറന്ന് ചില കടുപ്പപ്പെട്ട വാക്കുകൾ എതിരാളികൾക്കെതിരെ ഉപയോഗിച്ചേക്കാം. എന്നാൽ അല്പം ബുദ്ധിയും പക്വതയുമുള്ള നേതൃത്വമാണ് പിന്നീട് അത്തരം പ്രവർത്തകരെ സമാധാനിപ്പിച്ച് അത്തരം മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കരുത് എന്നൊക്കെ വിലക്കുന്നത്. പാലക്കാട്ടെ BJPയിൽ പക്ഷേ സ്ഥിതി അതല്ല. ജില്ലാ അധ്യക്ഷനാണ് അത്തരം മോശമായ പക്വതയില്ലാത്ത വാക്കുകളുമായി പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തകരോട് ചുണയുണ്ടെങ്കിൽ പോരിന് വാടാ എന്ന് ഒരു തനി തെരുവ് ഗുണ്ടയെപ്പോലെ കുരക്കുന്ന ഒരു നേതാവായിട്ടാണ് പാലക്കാട്ടെ BJPയുടെ ജില്ലാ അധ്യക്ഷൻ മാറുന്നത്. താൻ അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ആദ്യം ചെയ്തത് ഓഫീസിൽ പൊടി പിടിച്ച് കിടക്കുന്ന ദണ്ടുകൾ തുടച്ച് മിനുക്കി വെച്ചു എന്നുള്ള കാര്യം ഇദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പ്രശാന്ത് ശിവൻ BJPയുടെ ജില്ലാ അധ്യക്ഷനായി വരുമ്പോൾ പാലക്കാട് BJPയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ സംസ്ഥാന നേതൃത്വം ഭീഷണിപ്പെടുത്തി ആ പ്രശ്നങ്ങൾ അവിടെ ഒതുക്കി തീർക്കുകയായിരുന്നു. ഒരു കൊലക്കേസ് പ്രതി എങ്ങനെ ജില്ലാ അധ്യക്ഷനാകുമെന്നതായിരുന്നു പാലക്കാട്ടെ BJPയുടെ പല സീനിയർ നേതാക്കളും ചോദിച്ചത്. മാത്രമല്ല, ജില്ലാ അധ്യക്ഷനാകാനുള്ള ഒരു പക്വത ഇദ്ദേഹത്തിനില്ല എന്ന് മുതിർന്ന നേതാക്കളൊക്കെ പറയുന്നുമുണ്ട്. അവരുടെ വാക്കുകൾ അക്ഷരം പ്രതി ശരിയാണ് എന്ന് തെളിയിക്കുകയാണ് ഈ ജില്ലാ അധ്യക്ഷൻ. പ്രതിഷേധ പ്രകടനത്തെ വെല്ലുവിളിച്ച് കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ BJP പതാകയുമായി ഒരു ഗുണ്ടയെപ്പോലെ ഈ ചങ്ങാതി നിൽക്കുമ്പോൾ അവിടെ ഒരു കലാപത്തിന്റെ അന്തരീക്ഷം മനഃപൂർവ്വം സൃഷ്ടിക്കുവാനുള്ള ശ്രമമാണ് BJPയുടെ ഈ പക്വത ലെവലേശം തീണ്ടിയിട്ടില്ലാത്ത ജില്ലാ അധ്യക്ഷൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിനെതിരെ ഒരു പോലീസ് കേസ് പോലും പിണറായിയുടെ ആഭ്യന്തര വകുപ്പിന് എടുക്കാൻ മുട്ടുവിറയാണ്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം അത് തള്ളിക്കളയാൻ തയ്യാറല്ല. പാലക്കാടിന്റെ MLA Rahul മാങ്കൂട്ടത്തിലിനെ ചെത്തിക്കളയുമെന്ന പാലക്കാട്ടെ BJP നേതാക്കളുടെ വെല്ലുവിളിയെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ നേരിടുമെന്നുള്ള ശക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ് K Muraleedharan. Rahul മാങ്കൂട്ടത്തിലിനെ തൊട്ടാൽ കേരളത്തിലെ ഒരു BJP നേതാക്കളും മര്യാദക്ക് നടക്കില്ല എന്നുള്ള താക്കീതാണ് മുരളീധരൻ BJPക്കാർക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, മുരളി മറ്റൊരു കാര്യം കൂടി BJPയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് മോദിയുടെ നാടല്ല, അത് ഓർമ്മിച്ച് കളിച്ചാൽ മതി എന്നതാണ് K Muraleedharan ഈ വിഷയത്തിൽ BJPക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. മുരളിയുടെ വാക്കുകൾ കൂടി വന്നതോടെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്.